കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
നാൽപ്പത്തിയേഴാമത് സംസ്ഥാന ജൂനിയർ പുരുഷ വനിതാ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് മഞ്ചേരിയിൽ തുടക്കം. ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി ഫ്ലഡ്ലിറ്റ് കോർട്ടിൽ advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
പുരുഷ വിഭാഗത്തിൽ കോട്ടയം എൺപത്തിരണ്ട് അറുപത്തഞ്ച് എന്ന സ്കോറിന് ഇടുക്കിയെ പരാജയപ്പെടുത്തി. മറ്റൊരു പുരുഷ വിഭാഗ മത്സരത്തിൽ അധിക സമയത്ത് കാസർഗോഡ് കൊല്ലത്തെ എഴുപത് അറുപത്തഞ്ചിന് പരാജയപ്പെടുത്തി. വനിതാ വിഭാഗത്തിൽ കൊല്ലം സ്പോർട്സ് ഹോസ്റ്റലിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നാൽപ്പത്തിയേഴ് നാൽപ്പത്തൊന്നിന് തൃശൂരിനെ അട്ടിമറിച്ചു. വനിതാ വിഭാഗത്തിൽ കണ്ണൂർ പാലക്കാടിനെയും ആലപ്പുഴ ഇടുക്കിയെയും കോട്ടയം തിരുവനന്തപുരത്തെയും എറണാകുളം മലപ്പുറത്തിനെയും കോഴിക്കോട് പത്തനംതിട്ടയെയും തോൽപ്പിച്ചു. പുരുഷ വിഭാഗത്തിൽ തിരുവനന്തപുരം പാലക്കാടിനെയും എറണാകുളം കോഴിക്കോടിനെയും പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് മുതൽ പതിനൊന്ന് വരെ ഒഡീഷയിലെ ഭുവനേശ്വറിൽ നടക്കുന്ന എഴുപത്തിമൂന്നാമത് ദേശീയ ചാമ്പ്യൻഷിപ്പിന്റെ മുന്നോടിയായാണ് മത്സരങ്ങൾ നടക്കുന്നത്. East Live, Manjeri.